Hello, welcome back to my channel. ഇത് നമുക്കൊന്ന് വെറൈറ്റി ആയിട്ട് അധികം പൊടികളും എണ്ണയൊന്നും ഒഴിക്കാതെ chickenfry എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഒരു കിലോ ചിക്കൻ ലെഗ്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇത് ചിക്കൻ ലെഗ്സ് മാത്രമായിട്ടാണ് മേടിച്ചത്, ഒരു കിലോ. ഇതിലേക്കായിട്ട് രണ്ടിഞ്ച് നീളത്തിലുള്ള ഇഞ്ചിയും ഒരു എട്ട് പത്ത് വെളുത്തുള്ളി ചെറുതായിട്ടൊന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം ഒരു സവാള തൊലികളിന് ശേഷം ഒരു നാല് പീസായി കട്ട് ചെയ്ത് കൂടിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഇതിലേക്കായിട്ട് നമ്മൾ പൊടികളോ അല്ലെങ്കിൽ സ്പൈസസോ ഒന്നും ചേർക്കുന്നില്ല. ഇതൊക്കെ ഒന്ന് മുങ്ങാൻ പാകത്തിൽ ഒരു ലിറ്റർ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. സ്റ്റവിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഉപ്പാണ് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിലും തിളച്ച ശേഷം ലോ ഫ്ലെയിമിലും വെച്ച് ഒരു അരമണിക്കൂറോളം നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. എല്ലാം ഒന്ന് വേവട്ടെ. ഒരുപാട് വെന്തുടയുന്ന വരെ വേവിക്കരുത്. ഇപ്പോൾ ചിക്കൻ വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു നാൽപ്പത് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കൻ വേറെ സ്റ്റോക്ക് വേറെ ആയിട്ട് നമുക്ക് എടുക്കണം. അതിനായിട്ട് നമുക്കിതൊന്ന് രണ്ടൊന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി ഈ ചിക്കൻ സ്റ്റോക്ക് വെച്ചിട്ടാണ് നമ്മൾ റൈസ് കുക്ക് ചെയ്യാൻ പോകുന്നത്. കണ്ടോ, ചിക്കനൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. ഈ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് പോകുന്നവരെ നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഈ ഒരു ചിക്കൻ സ്റ്റോക്ക് കൊണ്ട് നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിനായിട്ട് മൂന്ന് ഗ്ലാസ് ബസ്മതി റൈസാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതൊന്ന് നല്ലോണം ഒന്ന് കഴുകിയിട്ട് കുക്കറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്കായിട്ട് മൂന്ന് ഗ്ലാസ് റൈസിന് മൂന്നര ഗ്ലാസ് ചിക്കൻ സ്റ്റോക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ചിക്കൻ സ്റ്റോക്കിൽ ധാരാളം പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യുന്നതിനും പിന്നെ ഡൈജഷന് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഈ കൈവിരൽ വെച്ച് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഈ വരയുടെ താഴെയായിട്ട് വേണം വെള്ളം വരണമെങ്കിൽ. ഇനി ഇതൊന്ന് അടച്ച് വെച്ച് ഒരു വിസിൽ വരുന്നവരെ കുക്ക് ചെയ്തെടുക്കാം. ഒരു വിസിൽ വന്ന ശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്രഷറൊക്കെ റിലീസ് ആവുന്നവരെ വെക്കാം. ഇനി നമുക്ക് chickenfry ചെയ്തെടുക്കാം. അടുപ്പത്തൊരു പാൻ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കായിട്ട് കുറച്ച് ഒലിവ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഏത് വേണമെങ്കിലും എടുക്കാം. ഒരുപാട് എണ്ണ ഒഴിച്ച് നമ്മൾ വറുത്തങ്ങോട്ട് പൊരിക്കുന്നൊന്നുമില്ല. ആവശ്യത്തിന് ഒരു മൊരിയാൻ പാകത്തിലുള്ള എണ്ണ മാത്രമേ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ കുക്ക് ചെയ്ത് വെച്ചതിൽ എല്ലാം എടുക്കുന്നില്ല, ഒരു എട്ട് പീസ് മാത്രമേ എടുക്കുന്നുള്ളൂ. ബാലൻസുള്ള നമുക്ക് പാക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കാം. ആവശ്യത്തിനനുസരിച്ച് നമുക്ക് എടുത്ത് കുക്ക് ചെയ്ത് കഴിക്കാം. ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യണമെങ്കിൽ. ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
ഒരു സൈഡ് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് അടുത്ത ഭാഗം കൂടിയിട്ട് മറിച്ചിടാം. അടിഭാഗമൊക്കെ നല്ലോണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. കുറച്ചൊന്ന് മൊരിഞ്ഞ് വരുന്നവരെ നമുക്കൊന്ന് മറിച്ചിട്ട് കുക്ക് ചെയ്യാം. മസാലകളും സ്പൈസൊന്നും ചേർത്തില്ലെങ്കിൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അടിപൊളി തന്നെയാണ്. ചോറിനോടൊപ്പം അല്ലാതെ നമുക്കിത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നെ കുക്ക് ചെയ്യാറ്. എപ്പോഴും ചിക്കൻ ഒരുപോലെ കഴിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു രീതിയിലേക്ക് കുക്ക് ചെയ്ത് കഴിക്കുമ്പോൾ കുട്ടികൾക്ക് നല്ലോണം ഇഷ്ടമാകും. എല്ലാം ഒന്ന് ഏകദേശം മൊരിഞ്ഞ് വരും. നമുക്ക് അതിലേക്കായിട്ട് ഒരു ചീസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചീസോ ബട്ടറോ ഒക്കെ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. അത് കുറച്ച് നേരം ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ ഒരു അടിപൊളി Fried chicken ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് കൂടി ഓപ്പൺ ചെയ്ത് നോക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത സ്റ്റോക്കും കറക്റ്റായിരുന്നു. എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇത് ശരിക്കും നല്ല മണമുണ്ട്. അതുപോലെ തന്നെ നെയ്ച്ചോറിൻ്റെ ടേസ്റ്റൊക്കെയാണ് ഉള്ളത്. ഒരു ഇൻഗ്രീഡിയൻസും ചേർക്കാതെ തന്നെ ഈ ഒരു സ്റ്റോക്ക് വെച്ച് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ നമ്മളെ Fried chicken ആണെങ്കിൽ നല്ല കളറൊക്കെ മാറി വന്ന് നല്ല കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കാണാൻ മാത്രമല്ല ടേസ്റ്റും അപാരം തന്നെയാണ്. ഈ ഇതിലേക്കായിട്ട് വേണമെങ്കിൽ മാത്രം കുരുമുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചൂടോട് കൂടി തന്നെ സെർവ് ചെയ്യാം. പ്ലേറ്റിലേക്ക് കുറച്ച് റൈസും ഫ്രൈഡ് ചിക്കനും പിന്നെ വേണമെങ്കിൽ സാലഡ് കൂടി ഉണ്ടാക്കി ചൂടോട് കൂടി തന്നെ നമുക്ക് രുചിയോടെ കഴിക്കാം. ചിക്കൻ സ്റ്റോക്ക് നമ്മൾ മുഴുവൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ബാലൻസ് ഉള്ളത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ദിവസം കൂടി നമുക്ക് അത് വെച്ചിട്ട് കുക്ക് ചെയ്യാവുന്നതാണ്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thanks for watching.